അദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തും ഏത് നല്ല സമയത്തും ദോഷമുള്ള സമയത്തും ഒക്കെ ഞാൻ കൂടെ തന്നെ ശശി തരൂരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ശശി തരൂരിന് ഇഷ്ടംപോലെ പാർട്ടിക്കകത്ത് ഉന്നത സ്ഥാനത്ത് ഏത് സമയത്തും എത്താം, അത് അദ്ദേഹത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പാർട്ടി വിട്ടുപോകുന്ന പ്രശ്നമില്ല. പുള്ളി വളരെ ക്ലീൻ, ഒരു ഓപ്പൺ മൈൻഡഡാണ് എല്ലാ തരത്തിലും. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടറാണ്. കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, ബുദ്ധിയുണ്ട്, അല്ലൊന്നും ഒരു തർക്കമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പാർട്ടീൻ്റെ അകത്ത് ഉന്നത സ്ഥാനത്തെത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഒരു അഭിപ്രായ സ്ഥിരതയുള്ളവനാണ്. എന്ത് പറഞ്ഞാലും അദ്ദേഹം ഒരു തീരുമാനം എടുത്താൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് അത് ശരിയല്ല എന്ന് തോന്നുന്നത് വരെ അയാൾ തിരുത്തൂല.
congress ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ പോകുന്ന ഒരു സമയമാണിത്. ആ സമയത്താണ് തരൂരിനെ പോലെ ഒരാളെയും ഖാർഗെ പോലെ ഒരാളെയാണ് നമ്മുടെ മുന്നിലുള്ള രണ്ട് ചോയ്സസ്. അതിൽ ഏറ്റവും യൂത്തിനോട് ഏറ്റവും കണക്ട് ആണ് ശശി തരൂർ ആണോ ഒരു ബെറ്റർ ചോയ്സ്, അതോ ഗാന്ധി ഫാമിലിയോട് ലോയൽറ്റി എന്നുള്ളത് മാത്രം USP ആയിട്ടുള്ള ഖാർഗെയാണോ ബെറ്റർ ചോയ്സ്?
ലോയൽറ്റി അത് തെറ്റാണ്. നിങ്ങൾ rahul gandhi അല്ല, സോറി, ശശി തരൂരിന് രാഹുൽ പിന്നെ congress കുടുംബത്തോടല്ല ഗാന്ധി കുടുംബത്തോടും നല്ല ആഭിമുഖ്യവും അടുപ്പമുണ്ട്. പഴയതുപോലെയൊന്നുമല്ല, നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമാണ്, ഒരു ബന്ധത്തിനും കുറവില്ല. അതൊന്നും അല്ല ഇതിനകത്ത് മാനദണ്ഡമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പരിചയസമ്പന്നതയാണ് പ്രധാനം. രാഷ്ട്രീയ രംഗത്ത് വരുന്ന ഇതുപോലെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിയിലേക്ക് എത്തുമ്പോൾ സംഘടനാ രംഗത്ത് വളർന്നു വന്ന ഒരാളുകൾക്ക് ഒരു പാർട്ടിയുടെ സംഘടന കൈകാര്യം ചെയ്യാൻ സാധിക്കൂ. നമ്മൾ ഏതെങ്കിലും അക്കാഡമിക് നോളജ് കൊണ്ട് ഒരു പാർട്ടീനെ ഭരിക്കാൻ കഴിയില്ല, ഒരു പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കില്ല, പാർട്ടി പ്രവർത്തകരുടെ സൈക്കോളജിക്കലായ പാർട്ടി പ്രവർത്തകന്മാരെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ചെയ്യാൻ സാധിക്കണമെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ അത് നടത്തി വളർന്നു വന്ന ഒരാൾക്കേ സാധിക്കുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ ഒരു മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും ആവാണ്ട് KPC പ്രസിഡന്റായി ഞാനിവിടെ വന്നിരുന്നാൽ എനിക്ക് ഈ പാർട്ടി കൊണ്ടുപോകാൻ സാധിക്കില്ല. I am sure. എനിക്ക് സാധിക്കുന്നത് ഞാൻ താഴെത്തട്ടിലെ എല്ലാ പോസ്റ്റിലും ഞാൻ ഇരുന്ന് വളർന്നു വന്നയാളാണ് ഞാൻ. സംഘടനാ ഇലക്ഷനിൽ ഞാൻ അന്നത്തെ കരുണാകരനെയും ആന്റണീൻ്റെയും ജോയിൻറ്റ് ഫോഴ്സിനെ തോപ്പിച്ചിട്ട് DC പ്രസിഡന്റായ ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് സംഘടനാ രംഗത്ത് പ്രവർത്തന പരിചയമുണ്ട്. ആ പരിചയമാണ് എന്നെ ഇവിടെ ഇരുത്താൻ സഹായിക്കുന്നതും ഇപ്പോൾ ഇതുപോലെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നതും.
ഈ കാര്യം സാർ തരൂരിനോട് സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു ന്യൂനത.
നിശ്ചയമായും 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 ഞാൻ സൂചിപ്പിച്ചിരുന്നു. അടുത്ത തവണ നമുക്കിത് മറ്റത് ആലോചിക്കാം, നിങ്ങളിപ്പം മറ്റു സാധനങ്ങൾ എടുക്കണം, അത് ഞങ്ങളതൊക്കെ അതിന് ഒരു സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു അഭിപ്രായ സ്ഥിരതയുള്ളവനാണ്. എന്ത് പറഞ്ഞാലും അദ്ദേഹം ഒരു തീരുമാനം എടുത്താൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് അത് ശരിയല്ല എന്ന് തോന്നുന്നത് വരെ അയാൾ തിരുത്തൂല. ശശിയുടെ ഒരു പൊതു നേച്ചറാണത്. അതൊരു ക്വാളിറ്റിയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, ക്വാളിറ്റിയാണ്, I admit it. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് പ്രായോഗിക പദത്തിലേക്ക് വരില്ല, അതാണ് എൻ്റെ പ്രശ്നം. ഇവിടെ വരുന്ന വിഷയം എന്ന് പറയുന്നത് പ്രായോഗിക പദത്തിൽ അത് അദ്ദേഹത്തിന് അത് കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പുതിയൊരു ട്രെയിനി ഒരു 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 ഫാക്ടറി വന്ന് ഏറ്റെടുത്താലുണ്ടാകാവുന്ന ഒരു അപകടം നമുക്ക് കണക്കൂട്ടിയാൽ പോരെ?
പുള്ളി ഒരു ട്രെയിനിയാണോ?
ഒരു അല്ല അല്ല പിന്നെ അല്ല, സംഘടനാ രംഗത്ത് അദ്ദേഹം ട്രെയിനിയാണ്, സംഘടനാ രംഗത്ത് അദ്ദേഹം ട്രെയിനിയാണ്. അദ്ദേഹം അറിവുള്ള ആളാണ്, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിവും പ്രാപ്തിയുണ്ട്, ഇതിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ സംഘടനാ രംഗത്ത് അദ്ദേഹം വലിയ സ്ഥാനങ്ങളിലൊന്നും എവിടെയും ഇരുന്നിട്ടില്ലല്ലോ. അദ്ദേഹം ഒരു ബൂത്തിൽ പോലും അദ്ദേഹം പ്രസിഡന്റായിരിക്കേണ്ടി വന്നിട്ടില്ല, ഇരിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും സംഘടനാ രംഗത്തെ പ്രവർത്തനത്തിൻ്റെ പോരായ്മ പാർട്ടിക്കൊരു ക്ഷീണമുണ്ടാക്കുന്നത് ഗുണകരമല്ല എന്നതുകൊണ്ടാണ് ഖാർഗെയുടെ പേര് വന്നിട്ടുണ്ടാവുക.
സാറിന്റെ വോട്ട് ആർക്കായിരിക്കും?
അല്ല, ഞാനത് പറഞ്ഞല്ലോ, ഞാനിത് മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. എൻ്റെ മനസ്സ് ഞാൻ പറഞ്ഞു, മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മനസാക്ഷിൻ്റെ വോട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഖാർഗെക്ക് വോട്ട്, ഖാർഗെക്കാണ് ഞാൻ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഖാർഗെയാണ് എൻ്റെ മനസാക്ഷിൻ്റെ സ്ഥാനാർത്ഥി. മനസാക്ഷിൻ്റെ വോട്ട് എന്ന്, മനസാക്ഷി വോട്ടെന്ന് പറഞ്ഞാൽ മനസാക്ഷിൻ്റെ ഒരു വോട്ട് സ്ഥാനാർത്ഥി ഉണ്ടാവില്ലേ? ഉണ്ടാവുമല്ലോ. ആ സ്ഥാനാർത്ഥി എൻ്റെത് ഖാർഗെയാണ്.
ഇപ്പോ ഖാർഗെ ഒരു ഒഫീഷ്യൽ കാൻഡിഡേറ്റ് ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാവോ?
അല്ലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല, പക്ഷെ നമ്മളിപ്പോ
അത് അങ്ങനെ വേണ്ടെങ്കിൽ AICCയുടെ പിന്നെ ഇത് വേണമല്ലോ, അദ്ദേഹം ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തെ പ്രഖ്യാപിക്കേണ്ട. അങ്ങനെയില്ലല്ലോ. ഈ പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി വന്നിന്
പക്ഷെ അതില്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഈ കാൻഡിഡേറ്റ് പ്രപ്പോസ് ചെയ്യുന്നത് അല്ല,
അത് അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളാണ്. ഞാൻ ചോദിക്കണത് നിങ്ങൾ എന്നെ മനസ്സിലാക്കുക, 80 വയസ്സുള്ള അദ്ദേഹത്തിന് എത്ര വർഷത്തെ ബന്ധം ഈ പാർട്ടി നേതൃത്വത്തിലുണ്ട്? എത്ര വർഷത്തെ കർണാടക പൊളിറ്റിക്സിലും ഓൾ ഇന്ത്യ പൊളിറ്റിക്സിലും കളിച്ച ഒരുപാട് ബന്ധങ്ങളുള്ള ആളല്ലേ അദ്ദേഹം.
പക്ഷെ അതുകൊണ്ട് അദ്ദേഹം പ്രസ് കോൺഫറൻസ്, ആദ്യത്തെ പ്രസ് കോൺഫറൻസ് നടത്തിയത് AICC head ക്വാർട്ടേഴ്സിൽ വെച്ചിട്ടാണ്.
ഒരു തെറ്റ് അല്ല, അതൊന്നും ഒരു തെറ്റുമില്ല.
തരൂർ പ്രൈവറ്റ് ആയിട്ടാണ്.
ശശിക്കാണ് ചെയ്യായിരുന്നു. ശശി തരൂരിന് AICC ചെയ്യാൻ പാടില്ലെന്ന് ആരെങ്കിലും വിലക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരിക്കലും വിലക്കിയിട്ടില്ല. ശശിക്കും അവിടെ ചെയ്യായിരുന്നു, ഒരു തെറ്റും ആരും പറയില്ല ശശി പോയി ചെയ്താലും. അതിപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരാളെ നമ്മളിപ്പോൾ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തിയിട്ട് സംസാരിപ്പിക്കുന്നില്ലേ, ഡിബേറ്റ് ചെയ്യിപ്പിക്കുന്നില്ലേ? 5 സ്ഥാനാർത്ഥിയുണ്ട്, 5 സ്ഥാനാർത്ഥിനെ നിരത്തി ഇരുത്തിയിട്ട് പിന്നെ ഓരോരാളെ കൊണ്ട് നമ്മൾ പ്രസംഗിപ്പിക്കുന്നില്ലേ, സംസാരിപ്പിക്കുന്നില്ലേ? അത് സ്വാഭാവികമല്ലേ? അതിലെന്തായിരിക്കുന്നു? ശശി അവിടെ അതിന് നിന്നില്ല എന്ന് മാത്രം. അദ്ദേഹം മറ്റേ ആളെ അവിടെ പ്രിഫർ ചെയ്തു. വല്ല വിലക്കും അദ്ദേഹം ശശിക്കൊന്നും ഇന്ന് വരെ ഒരു വിലക്കും കൊടുത്തിട്ടില്ല, പാർട്ടി കൊടുക്കുകയില്ല. അദ്ദേഹം ആവശ്യപ്പെട്ടതെല്ലാം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത് കാര്യം ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞു, അതെല്ലാം കൊടുക്കാൻ സകല സ്ഥലത്തും ഏർപ്പാടാക്കി. കണ്ണൂർ ഇവിടെ ഞാൻ തന്നെ പിന്നെ എല്ലാം സംവിധാനം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ മുൻ സെക്രട്ടറിയോട് വിളിച്ച് ഞാൻ പറഞ്ഞു, അദ്ദേഹം ശശിയോട് ആവശ്യമുള്ളത് പോയി വാങ്ങിക്കോളാൻ പറയണം, എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. ശശി വന്ന് വാങ്ങിയിട്ട് പോവുകയും ചെയ്തു. നമ്മളതിനൊന്നും ഒരു വിലക്കില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും പരാതി പറയുന്നത്?
പരാതിയല്ല, അത് ഒരു പരാതി എന്നൊന്നും പറയാൻ എഴുത്തുണ്ടോ? അത്രമാത്രം ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഇപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റ്
പക്ഷെ താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പ്രസ്താവന ഇതിനകത്ത് സ്വാധീനിക്കത്തില്ലേ ഈ വോട്ടേഴ്സിനെ? എല്ലാവരും ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ലെന്ന് പറയുന്നു, പക്ഷെ നേതാക്കന്മാർ മുഴുവൻ ഖാർഗെയാണ് നല്ലതെന്ന് പറയുകയും ചെയ്യുന്നു.
അല്ല, ഖാർഗെയാന്ന് അത് പറയില്ലേ? ഒരു സ്ഥാനാർത്ഥി വന്നാൽ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തൂലേ എല്ലാവരും? ആരെങ്കിലും വായും പൊട്ടി നിൽക്കുമോ? ഇല്ലല്ലോ. ഒരു ഗവൺമെൻറ് വരാൻ പോകുന്നു, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് നല്ലത് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ പറയൂലേ? കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് നല്ലതെന്ന് അവരും പറയില്ലേ? അത് സ്വാഭാവികമല്ലേ?
അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഗാന്ധി കുടുംബമായിട്ടുള്ള പ്രോക്സിമിറ്റി ഉണ്ട്. ഇവരുടെ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആയിരിക്കും ഇനിയും നടക്കാൻ പോകുന്നത്, എല്ലാം പതിവ് പഴയപടി തന്നെ ആകുമെന്നുള്ള ഒരു ആരോപണം.
ഇല്ലല്ലോ. അത് rahul gandhi വളരെ സ്പെസിഫിക്കായി പറഞ്ഞല്ലോ, വരാൻ പോകുന്ന ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആരുടെയും ഒരാശ്രിതനാവില്ല, ഫ്രീ ആണ് എന്ന് പറഞ്ഞല്ലോ. ഒരു ലോക്കും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ഓപ്പണായി പറഞ്ഞില്ലേ? അതിനപ്പുറത്ത് rahul gandhi യെ പോലത്തെ ഒരാൾ എന്താ പറയേണ്ടത്? ഒരു ഇലക്ഷനിൽ ഒരു AICC പ്രസിഡന്റിന് സ്വതന്ത്രമായി അവകാശം, സ്വതന്ത്രമായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ലേ അതിൻ്റെ അർത്ഥം? അത് ആദ്യമായിട്ടാണ് congress ഇൻ്റെ അകത്ത് അങ്ങനെ ഒരു ചിത്രം, ആദ്യത്തെ ഒരു പ്രസ്താവന ഞാൻ കാണുന്നതും കേൾക്കുന്നതും. അതല്ല, അതിന് മുമ്പൊക്കെ നേരത്തെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു, കൺട്രോൾ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കൺട്രോളും ഉണ്ടാവില്ല എന്ന്, ലോക്കുണ്ടാവില്ല എന്ന് rahul gandhi പറഞ്ഞത് വലിയ ഉയർന്ന ഉന്നതിയിലുള്ളൊരു വീക്ഷണമാണ് അദ്ദേഹം പറഞ്ഞത്.
താങ്കൾ ഈ പറഞ്ഞ സ്ഥാനത്ത് നിൽക്കുമ്പോൾ തന്നെ നേരത്തെ അദ്ദേഹം ചോദിച്ച പോലെ ഖാർഗെ വളരെ അനുഭവപരിചയമുള്ള ആളാണ്. പക്ഷേ ഈ ജനങ്ങൾക്ക് പാർട്ടിയെക്കുറിച്ചൊരു അവമതിപ്പുണ്ടാവില്ലേ? കാരണം തരൂരിനെ മാതിരി യൂത്തിനും എന്താ അർബൻ പരിചയമുള്ള
ഞാൻ ഒരു കാര്യം പറയാം, പാർട്ടിക്കകത്ത് എല്ലാ തലമുറയും ഉണ്ട്. ആ എല്ലാ തലമുറയിലെ ആളുകളും നമുക്ക് പാർട്ടിക്ക് ആവശ്യമാണ്. ശശി തരൂരിൻ്റെ തലമുറയിലെ നേതാക്കന്മാരും നമുക്ക് വേണം. അതിനതിൻ്റേതായ സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ പാർട്ടിയിലുണ്ടാവും. ഇത് മാത്രമല്ലല്ലോ, AICC president മാത്രമല്ലല്ലോ ഒരു പദവി. ഇതിനകത്ത് എത്രമാത്രം പദവി കിടക്കുന്നു, എന്തെല്ലാം പദവി കിടക്കുന്നു. ആ പദവികളൊക്കെ വീതിക്ക് ഷെയർ ചെയ്തെടുക്കുമ്പോഴല്ലേ ഡെമോക്രസി ആവുന്നുള്ളൂ. ഒരു ജനാധിപത്യ പാർട്ടി ആവുന്നത് പിന്നെ എങ്ങനെയാണ്? ഒരു ഏകാധിപതി അല്ലല്ലോ, ജനാധിപത്യ പാർട്ടിയല്ലേ. അപ്പോൾ ഓരോ ഓരോ വിഭാഗത്തിലും പ്രവർത്തിക്കാൻ നേതാക്കന്മാർ വേണ്ടേ? അത് ശശി തരൂർ ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇത് ഇലക്ഷൻ കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടും ചൂടലും കഴിഞ്ഞാൽ ശശി തരൂർ വീണ്ടും congress ഇൻ്റെ അകത്ത് ഏത് സ്ഥാനത്തും വന്നിരിക്കും. അതിലെന്താ തെറ്റ്? ഒരു കുഴപ്പമില്ലല്ലോ.
ഇലക്ഷൻ കഴിഞ്ഞ് തരൂർ congress ഇനകത്ത് തന്നെ ഉണ്ടാവും അല്ലേ?
ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഒരിക്കലും അദ്ദേഹം മറ്റൊരു തീരുമാനം എടുക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
തരൂരിന്റെ കേസിൽ എന്തെങ്കിലും ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ടോ പാർട്ടി? ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ടോ?
വിശ്വാസമില്ലായ്മയുണ്ടോ?
ഒന്നുമില്ല. അത് ഞാൻ ചോദിക്കട്ടെ, 15 കൊല്ലം കണ്ട ഞാൻ, നിങ്ങളും ഞാനും 15 കൊല്ലം കണ്ടതും ഒരു 5 കൊല്ലം കണ്ട ഒരാളും തമ്മിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടാവില്ലേ?
തരൂർ സാർ ഇരുന്ന് അതേ ചെയറിൽ ഇരുന്നിട്ട് നമ്മളോട് സംവദിച്ചിരുന്നു ഒരിക്കൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എനിക്ക് ഓപ്ഷൻസ് ഒരുപാടുണ്ട് എൻ്റെ മുന്നിൽ, congress മാത്രമല്ല എൻ്റെ ഒരു ഓപ്ഷൻ. അദ്ദേഹത്തിന് നമുക്കെല്ലാവർക്കും അറിയാം, BJP ആണെങ്കിലും ആപ്പ് ആണെങ്കിലും TMC ആണെങ്കിലും എല്ലാവർക്കും തരൂർ ഒരു അസറ്റാണ്. തരൂർ ഏത് പാർട്ടിക്കും. congress ഇൽ മാത്രമേ അദ്ദേഹത്തിന് ഒരു വില കൊടുക്കാത്തതായി നമ്മൾ കാണുന്നുള്ളൂ. ആ ഒരു റിയാലിറ്റി സാറ് കാണുന്നു.
എന്താ വില കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പുറകിൽ ഈ സ്ഥാനാർത്ഥിയാവാത്തത് കൊണ്ടാണോ? ഞാൻ ചോദിക്കുന്നു, ഈ പാർട്ടിക്കകത്ത് കടന്നു വന്നിട്ട് അദ്ദേഹത്തെ ഇത്രയും പെട്ടെന്ന് MP-യും ഒരു തവണയല്ലല്ലോ, എത്ര തവണ നമ്മൾ MP ആക്കി അദ്ദേഹത്തെ. പുറത്തുനിന്ന് വന്ന ആരെയാണ് അങ്ങനെ നമ്മൾ പിന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്? അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇപ്പം വന്നിരിക്കുന്ന ഏതാ ഒരു കമ്മിറ്റി
പാർലമെന്ററി
അദ്ദേഹത്തിനല്ലേ കൊടുത്തിരിക്കുന്നത്? പാർലമെൻറ്റിൻ്റെ അകത്ത് നമ്പർ 1 റെക്കഗ്നിഷൻ അല്ലേ അത്? അത് ശശി തരൂരിനല്ലേ കൊടുത്തത്? ആ പറയുന്നത് ബാലിശമാണ് ആ വാദഗതി.
അത് വേറെങ്ങും പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതല്ലേ?
അത് ഇത് കൊടുത്താൽ പോയിരുന്നാൽ എന്താ കുഴപ്പം? കെട്ടിമുട്ടി പൊട്ടിക്കാൻ കഴിയാണ്ടായി പോവോ?
അല്ല, എലക്ഷൻ 5 ദിവസം മുന്നേ, അല്ല, എലക്ഷൻ 5 ദിവസം മുന്നേ ഇപ്പൊ പെട്ടെന്ന് ധൃതി പിടിച്ചത്
അല്ല, ഇതിപ്പോൾ ചങ്ങലയിട്ട് കെട്ടുന്നൊന്നുമല്ലല്ലോ. അത് ഇപ്പോഴാണ് വന്നത് വേക്കൻസി, നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ. BJP ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ലേ ഇതല്ലേ, അവരല്ലേ തീരുമാനിക്കുന്നത്. അത് വന്നപ്പോൾ ശശി തരൂരാണ് പാർലമെൻറ്റിൻ്റെ അകത്ത് അദ്ദേഹത്തെ കൂടുതൽ നേരത്തെ സത്യം പറഞ്ഞാൽ പറയുന്നത് ശരിയാവില്ല, അല്ലെങ്കിൽ പറഞ്ഞാൽ പിന്നെ അബദ്ധമായി പോണ്ട. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പോലും അദ്ദേഹത്തെ പരിഗണിച്ചിട്ടുണ്ട്.
പിന്നെ എന്തുകൊണ്ടായിരുന്നു അത് പിന്നെ എന്തുകൊണ്ടാണ് അധീർ രഞ്ജൻ ചൗധരിയിലോട്ട് തന്നെ?
എന്നിട്ട്
അത് പിന്നെ നോർത്തേൺ ഒരു ലോബിയുടെ ഒരു ഇത് വന്നപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് പോയി. ചൗധരിയും അല്ല, അദ്ദേഹവും വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. CPM-ന്റെ സകല ഭീഷണിയും അതിജീവിച്ച് ജീവിക്കുന്ന ഒരാളാണ്. തോക്കും കൊണ്ട് അയാൾ നടക്കുന്ന നാട്ടിലവിടെ അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ചൗധരി. അങ്ങനെ സാധാരണക്കാരനുമല്ല. അതുകൊണ്ട് അത് ദോഷം ചെയ്യുന്നുള്ളത് കൊണ്ടാണ് പിന്നെ അത് മാറ്റാൻ ഞാൻ അങ്ങനെയൊക്കെ ചർച്ചകളുണ്ട്. അത് ഉന്നത സ്ഥാനത്തൊക്കെ എത്താൻ ശശി തരൂരിന് ഇഷ്ടം പോലെ പാർട്ടിക്കകത്ത് ഉന്നത സ്ഥാനത്ത് ഏത് സമയത്തും എത്താം. അത് അദ്ദേഹത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പാർട്ടി വിട്ടുപോകുന്ന പ്രശ്നമില്ല.
പിന്നെ അതുപോലെ സംഘടനാ തലത്തിൽ ഒരു പദവിയും കൊടുത്തിരുന്നില്ലല്ലോ സംഘടനാ തലത്തിൽ.
അത് ഇനിയല്ലേ വരേണ്ടത്, സംഘടനാ തലത്തിൽ ഇനിയല്ലേ വരേണ്ടത്. പുതിയ കമ്മിറ്റി ഇപ്പോഴല്ലേ വരിക. ആ പുതിയ കമ്മിറ്റി ഇത് പഴയതല്ലേ നേരത്തെ ഉള്ളത്.
പക്ഷെ അദ്ദേഹം വന്നപ്പോ മുതൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തോടൊരു വിരോധമുണ്ട് നേതാക്കന്മാർക്ക്. ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്താണ്
അസൂയ കുറച്ചൊക്കെ ആളുകൾക്കുണ്ട്, അതൊരു സത്യമാണ്.
അതുണ്ട്. എലക്ഷൻ ഇപ്പോ കഴിഞ്ഞ തിരുവനന്തപുരം എലക്ഷൻ, ലോക്സഭ ഇലക്ഷന്റെ സമയത്താണെങ്കിലും അദ്ദേഹം പരാതി പറഞ്ഞതിന് ശേഷമാണ് പാർട്ടി മെഷീനറി ചെറുതായിട്ടെങ്കിലും ഒന്ന് അനങ്ങിയത്. അദ്ദേഹം 3 തവണ തിരുവനന്തപുരത്ത് ജയിച്ചതും അദ്ദേഹത്തിന്റെ ഓൺ മെറിറ്റിലാണ്, പാർട്ടി വോട്ടിലല്ല, അല്ലെങ്കിൽ സംഘടനയുടെ ബലത്തിലുമല്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. രണ്ടിൻ്റെയും കൂടെ പറ. അങ്ങനെ ഒറ്റൊന്നായിട്ട് അങ്ങ് പറയുന്നത് ശരിയല്ല. അങ്ങനെയൊന്നും ആരും ഇന്ത്യ രാജ്യത്ത് ജയിക്കുകയില്ല. വെറും വ്യക്തിത്വം കൊണ്ട് ഒരാൾ പാർലമെൻറ്റിലേക്ക് ജയിക്കുക എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ഉയർന്നേറ്റ് വരണം ഇന്ത്യ രാജ്യത്ത് ജയിക്കണമെങ്കിൽ. മനസ്സിലായില്ലേ? അത് പറയരുത്. അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, പാർട്ടിയുടെ റോളും ഉണ്ട്. പാർട്ടി ഇല്ലാത്ത shashi tharoor മൈനസ് പാർട്ടി എന്ന് പറയുമ്പോൾ അത് തേടിയൊത്തുമില്ല.
സിത്താര ഉദ്ദേശിച്ചത്
നിങ്ങളെപ്പോലത്തെ ആളിത് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്.
അല്ല, പുള്ളിക്കാരി ഉദ്ദേശിച്ചത് പുള്ളിയിലുള്ള ഒരു കരിസ്മയാണ് ഉദ്ദേശിച്ചത്.
ആ രശ്മിയൊക്കെ ഉണ്ടെന്നില്ല, ആരുമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാനുമൊക്കെ അത് ആസ്വദിക്കുന്ന ഒരാളാണ്. നല്ല അദ്ദേഹത്തിൻ്റെ എല്ലാ കാലത്തും എല്ലാ ഏത് നല്ല സമയത്തും ദോഷമുള്ള സമയത്തുമൊക്കെ ഞാൻ കൂടെ തന്നെ ശശി തരൂരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റേ വൈഫിൻ്റെ മരണമൊക്കെ നടക്കുമ്പോൾ ഞാനാണെന്ന് ഡൽഹിയിൽ കൂടെ തന്നെ വീട്ടിലും ആദ്യം വീട്ടിൽ പോയത് ഞാനാണെന്ന് ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ. നമ്മളന്ന് സമ്മേളനം നടക്കുകയല്ലേ, അവിടെ നിന്നാണ് പുള്ളി അറിഞ്ഞിട്ട് ഓടുന്നത്. പിന്നെ ഞാൻ പിന്നെ പുറകെ ഞാനും ഓടി. അപ്പോൾ അല്ല നമ്മളെ ഉള്ളത് പറഞ്ഞു. പക്ഷേ പുള്ളി വളരെ ക്ലീൻ, ഒരു ഓപ്പൺ മൈൻഡഡാണ് എല്ലാ തരത്തിലും. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടറാണ്. കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, ബുദ്ധിയുണ്ട്, അല്ലൊന്നും ഒരു തർക്കമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പാർട്ടീൻ്റെ അകത്ത് ഉന്നത സ്ഥാനത്തെത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഇത് നാളെ തീരുന്ന പ്രശ്നമൊന്നുമല്ലല്ലോ. ഇത്
അല്ലേ? ചോയ്സ് വന്നുകൊണ്ട്
നാളെ ഇത് പൂട്ടി നമ്മൾ താക്കോലും കൊണ്ട് പോകുന്നൊന്നുമില്ലല്ലോ congress ഇൻ്റെ. നമ്മൾ മത്സരിക്കുമല്ലോ, നമ്മളിവിടെ ഉണ്ടല്ലോ രാജ്യത്ത്. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ശശിക്ക് കാത്തിരുന്നാൽ നല്ല നിലയിലേക്ക് congress ഇൻ്റെ അകത്ത് എത്തിക്കും.
congress ഇൽ അറ്റ്ലീസ്റ്റ് കേരളത്തില് തരൂർ ഇപ്പോഴും ഒരു ഔട്ട്സൈഡറാണ്. ആ ഒരു ഔട്ട്സൈഡർ ഇമേജ് 15 വർഷത്തിന് ശേഷം 3 തവണ MP ആയതിനു ശേഷവും അദ്ദേഹം ഔട്ട്സൈഡറായിട്ട് തുടരുന്നു. അതാണ്
അത് എന്താണെന്നറിയോ, അതിൻ്റെ അകത്ത് പിന്നെ ശശിയുടെ പ്രോഗ്രാമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ശശി കേരളത്തിലെ MP ആണ്. പക്ഷേ കേരളത്തിലെ മറ്റ് MP-മാർ അവൈലബിൾ ആകുന്നത് പോലെ ശശിക്ക് അങ്ങനെ അവൈലബിൾ ആകാൻ പറ്റുന്നില്ല. പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഓവർ ഡ്യൂട്ടി കൊണ്ടാണ്. അദ്ദേഹം ഏത് സമയത്തും അദ്ദേഹത്തിന് ഇന്ത്യ രാജ്യത്ത് മറ്റ് ജില്ലകളിൽ സംസ്ഥാനങ്ങളിൽ പരിപാടിയുണ്ട്, വിദേശത്ത് പരിപാടിയുണ്ട്. വിദേശത്ത് തന്നെ അദ്ദേഹം ഒരാഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ പോകുന്ന ആഴ്ചകളുണ്ട്. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന് പ്രാദേശിക തലത്തിൽ അദ്ദേഹത്തിന് വന്നിങ്ങനെ നിൽക്കാനും ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനും സാധിക്കാത്ത ഒരു ചുറ്റുപാടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ശശിയിലേക്ക് അങ്ങ് എത്തിച്ചേരാൻ, നമ്മളെടുക്കൽ എത്തുന്നത് പോലെ എത്തിച്ചേരാൻ പറ്റുന്നില്ല, പറ്റിയിട്ടില്ല. അതൊരു സത്യമാണ്. അത് കുറച്ചും കൂടെ സമയം പുള്ളി നാട്ടിലൊക്കെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ നിന്നാൽ അതൊക്കെ ഒരു ഒറ്റ മാസം, ഒരു 5-6 മാസം കൊണ്ട് തീർത്തേക്കുന്ന കാര്യങ്ങളാണ്.
സാറ് പ്രസിഡന്റ് ആവുന്ന ആ സമയത്ത് ശശി തരൂരിന്റെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. എനിക്ക്
എനിക്ക് വളരെ വലുത്, എനിക്ക് വോട്ടിങ്ങും ചെയ്തിട്ടൊന്നുമല്ലല്ലോ ഞാനായത്. ഹൈക്കമാൻഡ് ചർച്ച ചെയ്ത് ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ് ഞാനായത്.
എന്നാലും കേരളത്തിൽ നിന്നുള്ള,
അതിലെനിക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, എനിക്കറിയാം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോഴത്തേക്കും സാർ അദ്ദേഹം
ഞാൻ അദ്ദേഹത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ മുങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെയുണ്ട്. ഈ ഒരു പോസ്റ്റിൻ്റെ അകത്തുള്ള ഈ ഒരു പ്രശ്നം മാത്രമേ ബാക്കി ഒരു അവശേഷിക്കുന്ന വിഷയമുള്ളൂ. അദ്ദേഹം വേറെ ഏത് പോസ്റ്റിലേക്ക് വരുന്നതിനും ഞാനൊക്കെ സമ്മതമാണ്, സപ്പോർട്ടാണ്, എന്ത് വേണ്ടെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
സാറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷെ സാറിന്റെ കൂടെയുള്ളവർ അതേ രീതി.
എൻ്റെ കൂടെയുള്ളവരുമെല്ലാം എൻ്റെ ഈ സ്റ്റാൻഡിൽ തന്നെയാണ് എന്നോടൊപ്പം ഉള്ളവരൊക്കെ എല്ലാവരും.